മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നടിയാണ് anumol. സ്റ്റാർ മാജിക്കിലൂടെയാണ് മലയാളികൾ ഇത്രയും അധികം അനുമോളിനെ ഇഷ്ടപ്പെടാൻ കാരണം. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ anumol ആദ്യമായിട്ടാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. മുൻപ് നിരവധി തവണ ഗോസിപ്പ് കോളങ്ങളിലും അനുവിന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പല താരങ്ങളെ വെച്ചും അനു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അന്നൊക്കെ അത് നിഷേധിച്ചുകൊണ്ട് അനു തന്നെ രംഗത്ത് വന്നിരുന്നു. ഒരു സർക്കാർ ജോലിയുള്ള ഒരാളെ വിവാഹം കഴിക്കണമെന്നൊക്കെയാണ് തന്റെ ചേച്ചിക്കും അമ്മയ്ക്കും ഒരുപാട് ആഗ്രഹമെന്ന് anumol പറയുകയാണ്. പക്ഷേ എനിക്ക് അപ്രകാരമുള്ള ഒരു ആഗ്രഹങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ കോളേജിൽ പഠിക്കുമ്പോൾ തനിക്ക് ഒരുപാട് പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. ചേച്ചിയാണ് അന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. വഴിതെറ്റി പോകുമോ എന്ന് പേടിച്ചിട്ട് ഒരു ഫോൺ പോലും എനിക്ക് വാങ്ങി തന്നില്ലായിരുന്നു. അച്ഛനും അമ്മയും ചേച്ചിയുമാണ് തൻ്റെ കരുത്തെന്നും anumol പറയുന്നു. ഇത്രയൊക്കെ ആയിരുന്നിട്ടും തനിക്ക് ഡിഗ്രി അവസാനിച്ചപ്പോൾ ഒരാളോട് ഇഷ്ടമുണ്ടായി. പിന്നീട് ആ ഒരു ഇഷ്ടം പ്രണയത്തിലേക്ക് മാറുകയായിരുന്നു. ഏകദേശം 5 വർഷത്തോളം ഞാനും അയാളും തമ്മിൽ പ്രണയിച്ചു. പക്ഷേ ഒടുവിലായിരുന്നു ഞങ്ങൾ വേർപിരിഞ്ഞത്. തനിക്കിപ്പോഴും ഒരുപാട് പ്രപ്പോസലുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആരാധന കൊണ്ട് മാത്രം വരുന്നതാണെന്ന് തനിക്ക് മനസ്സിലാവും. കുടുംബിനിയാവണം, ഭർത്താവ് വേണം എന്നൊക്കെ തനിക്കും എല്ലാ സ്ത്രീകളെപ്പോലും ആഗ്രഹമുണ്ട്. പക്ഷെ ജീവിതകാലം മുഴുവൻ എന്നെ സ്നേഹത്തോടെ കൊണ്ടുപോകുമെന്ന് തനിക്ക് ഉറപ്പുള്ള ഒരാളെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ. മാത്രമല്ല എന്നെ നന്നായി നോക്കുന്ന ആളും തനിക്ക് വേണ്ട പിന്തുണ നൽകുന്ന ഒരാളുമായിരിക്കണം. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരാളെ ഞാനിപ്പോൾ സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുന്നുവെന്നും anumol പറയുകയാണ്. അനുമോളുടെ ആഗ്രഹം പോലെ തന്നെ അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്താൻ ദൈവം സഹായിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്.